വരോട് ചാത്തൻ കണ്ടാർകാവിൽ നൂറ്റിയെട്ട് പറ സമർപ്പണം നടന്നു. ക്ഷേത്ര മേൽശാന്തി ബ്രഹ്മശ്രീ പ്രമോദ് നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്.
ഒറ്റപ്പാലം ചുനങ്ങാട് വരോട് ചാത്തങ്കണ്ടാർക്കാവിൽ പൂരമഹോത്സവത്തിന്റെ ഭാഗമായി നൂറ്റിയെട്ട് പറ സമർപ്പണം നടന്നു. നെല്ല്, അരി, നാണയം, അവൽ, മലർ, ശർക്കര, പഞ്ചസാര, ഉപ്പ്, ധാന്യങ്ങൾ, പച്ചക്കറി, പഴവർഗ്ഗങ്ങൾ, പുഷ്പങ്ങൾ എന്നിവയായിരുന്നു പ്രധാന ദ്രവ്യങ്ങളായി സമർപ്പിച്ചത്. ക്ഷേത്രാങ്കണത്തിൽ നടന്ന പറസമർപ്പണത്തിന് ക്ഷേത്ര മേൽശാന്തി ബ്രഹ്മശ്രീ പ്രമോദ് നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. നിരവധി ഭക്തർ പറസമർപ്പണ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ക്ഷേത്ര മാനേജർ പ്രസാദിന്റെയും ഉത്സവ കമ്മിറ്റി ഭാരവാഹികളുടെയും മേൽനോട്ടത്തിലാണ് പറസമർപ്പണം നടന്നത്. K C V News, Ottapalam.
Audio Jungle.